Hi dears, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മൾ തൈകൾ പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജൈവ രീതിയിൽ തൈകൾ നമ്മൾ പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനാണ് ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ മഴയത്താണേലും വെയിലത്താണേലും നല്ലതായിട്ട് പൂക്കൾ ഒത്തിരി തിങ്ങി നിറഞ്ഞുണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള, അതായത് ഇതിൻ്റെ ഒരു പ്രത്യേകതയെന്ന് വെച്ചാൽ ഇതുണ്ടോ, നമ്മൾ ഇതുണ്ടോ ഇതിൻ്റെ ചോടേന്ന് തന്നെ ഇതുപോലെ ബുഷായിട്ട് വളരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിങ്ങനെ തിങ്ങി നിറഞ്ഞ് വന്നിട്ട് ഒരു പോട്ട് നിറഞ്ഞിങ്ങി വന്നിട്ട് പൂക്കൾ നല്ലതായിട്ടാവും കേട്ടോ. നമ്മളിതിന് ഉപയോഗിക്കുന്നത് DAP എന്ന് പറയുന്ന വളമാണ് കൂടുതലും നമ്മൾ കൊടുക്കുന്ന പൂക്കളുണ്ടാകാൻ. പിന്നെ അങ്ങനെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് എന്തെങ്കിലും ഫംഗലോ എന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകാതിരിക്കും. കരാട്ടെ എന്ന് പറയുന്നൊരു ഫെർട്ടിലൈസർ ഉണ്ട്, അത് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം കേട്ടോ. ഒരു 10 ദിവസം കൂടുമ്പോഴൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കേടൊന്നും വരാതിരിക്കാനും ഈ ചീച്ചലൊന്നും ഉണ്ടാക്കാതിരിക്കും, പുഴുക്കളും അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ നമ്മൾ 10 റെയറായിട്ടുള്ള വെറൈറ്റീസ്, അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ നോക്കി എടുത്ത് വെച്ച് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം നല്ല ബുഷ് ബുഷ് ടൈപ്പായിട്ടുള്ള വെറൈറ്റീസാണ്. അപ്പോൾ അത് കൂടുതലും നല്ല കൂടുതൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസാണ്. അപ്പോൾ നമ്മൾ ഈ 10 വെറൈറ്റിയുടെ കോംബോ കൊടുക്കുന്നത് 350 രൂപയ്ക്കാണ്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ളത് മാത്രമാണ് നോക്കി അയച്ചത്. നമ്മൾ പാക്ക് ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ടായിരിക്കും അയക്കുന്നത്. കേരളത്തിലെവിടെയും രണ്ടാം ദിവസം കിട്ടും. സ്പീഡ് ആൻഡ് സേഫിലാണ് അയക്കുന്നത്. സ്പീഡ് ആൻഡ് സേഫ് അവൈലബിൾ അല്ലാത്തവർക്ക് DTDC അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ പറഞ്ഞാൽ മതി, ഏത് കൊറിയറിൽ അയക്കണമെന്ന് മെസ്സേജ് പറഞ്ഞാൽ മതി. അപ്പം എല്ലാം നല്ല എന്താ പറയുക, നല്ല പൂക്കൾ തരുന്നതും അതുപോലെ നമുക്ക് പോട്ടി മിക്സായിട്ട് കൂടുതൽ മണൽ, സാധാ മണ്ണ്, അല്പം ചാണകപ്പൊടി, ചകിരിച്ചോറൊക്കെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നിങ്ങൾ കുഴിച്ച് വെച്ചോ കേട്ടോ. നല്ല രീതിയിൽ പിടിച്ച് കിട്ടിക്കോളും. Okay, bye bye.